കുണ്ടന്നൂരിൽ തീപിടുത്തത്തിൽ ഹോട്ടൽ പൂർണ്ണമായും കത്തിനശിച്ചു. അഞ്ജന എന്ന പേരിലുള്ള 4 നില കെട്ടിടത്തിലെ താഴത്തെ നിലയിൽ പ്രവർത്തിച്ചിരുന്ന എംപയർ പ്ലാസ ഹോട്ടലാണ് തീപിടുത്തത്തിൽ കത്തിനശിച്ചത്. ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറും കത്തിനശിച്ചു. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു തീപിടുത്തം. ഹോട്ടലിന്റെ മുൻവശത്തായിരുന്ന അടുക്കളയിൽ നിന്നാണ് തീപിടുത്തമുണ്ടായെന്നാണ് വിവരം. തീപിടിക്കുന്നത് കണ്ട് ഹോട്ടലുണ്ടായിരുന്നവരും ജീവനക്കാരും ഇറങ്ങിയോടി. തീപിടുത്തത്തിൽ മുകളിലുള്ള നിലയിൽ മുറികളിൽ കുടുങ്ങിക്കിടന്നവരെ ഫയർഫോഴ്സ് എത്തിയാണ് താഴെ ഇറക്കിയത്. ഹോട്ടൽ പൂർണ്ണമായും കത്തി നശിച്ചു. എറണാകുളം, കടവന്ത്ര, തൃപ്പൂണിത്തുറ, തൃക്കാക്കര എന്നിവിടങ്ങളിൽ നിന്നെത്തിയ 4 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘമാണ് തീയണച്ചത്. നാട്ടുകാരും സഹായത്തിനെത്തിയിരുന്നു. തീപിടുത്തമുണ്ടായപ്പോൾ തന്നെ ഫോറം മാളിൽ നിന്നും പൈപ്പിട്ട് തീയണക്കാൻ ശ്രമിച്ചത് മൂലം വൻ ദുരന്തം ഒഴിവായി.
ഇത് ഒരു റെസ്റ്റോറൻറ്റും അതോടൊപ്പം തന്നെ റൂംസും കൂടെ റെൻറ്റിന് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. കിച്ചൺ ഫയർ എന്നാണ് കിച്ചൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്, ഫയർ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് തന്തൂരി ഗ്രില്ല് ചെയ്യുന്ന ആ ഒരു അടുപ്പിൽ നിന്നാണ് ഫയർ ഉണ്ടായെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ നിലവിൽ. ആക്ച്വലി ഇതൊരു ക്ലോസിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ സ്റ്റാഫ്സ് കുറവായിരുന്നു. സ്റ്റാഫും അതുപോലെ തന്നെ മറ്റ് പബ്ലിക്കും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം നമുക്ക് ഒഴിവാക്കി കിട്ടി. പിന്നെ ഗ്യാസ് സിലിണ്ടേഴ്സ് ഉണ്ടായിരുന്നു, അത് അപ്പോഴേ തന്നെ അവർ റിമൂവ് ചെയ്തു. പിന്നെ തൊട്ടടുത്ത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഫോറം മാൾ എന്നുള്ള റാപ്പിഡ് റെസ്പോൺസ് ടീമും സേഫ്റ്റി ഓഫീസേഴ്സ് എല്ലാം തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് അവർ തന്നെ അവിടെ നിന്ന് ലൈൻ ചാർജ് ചെയ്ത് ഫയർ ഫൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ അത് ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റി. അതോടൊപ്പം തൃപ്പൂണിത്തുറ ഗാന്ധിയർ നിലയിൽ നിന്നുള്ള ഫയർ ടീം വന്നിട്ട് പൂർണ്ണമായിട്ട് ഫയർ കൺട്രോൾ ചെയ്തു. പിന്നെ കാഷ്വാലിറ്റീസ് ഒന്നുമില്ല. മുകളിൽ 10 റൂമോളം അവർ റെൻറ്റിന് പോയിട്ടുണ്ടായിരുന്നു. റൂമെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് കാഷ്വാലിറ്റീസ് ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നിലവിൽ അപകട നിലകളൊന്നും ഇല്ല.
തൊട്ടടുത്തുള്ള അയൽവാസിയാണ് വിളിച്ചറിയിച്ചത്. അപ്പോൾ തന്നെ ഓടിയെത്തിയപ്പോൾ നല്ല തീ പടരുന്ന സ്ഥിതിയാണ് കണ്ടത്. ഉടനെ കണ്ടത് ഫോറം മാളിൽ നിന്നുള്ള ആദ്യം അവിടുന്ന് ഓസിട്ട് തീ അണക്കുന്ന സീനാണ്. അത് കഴിഞ്ഞ് ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ വന്നു. അതേപോലെ പരിസരവാസിയും അതേപോലെ എല്ലാവരും കൂടിയ എല്ലാവരും തീ അണക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. ഈ അടുക്കള ഭാഗം റോഡിന് ഫ്രണ്ട് ഭാഗത്തിന്, ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഈ അടുക്കള പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് തീ ഉയർന്നാണ് തീ വൻ ഇതായിട്ട് മാറിയത്. ഉള്ളിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനുള്ളവരും അതേപോലെ ജീവനക്കാരും ഓടി രക്ഷപ്പെട്ട കാരണം വൻ അപകടം ഒഴിവായത്. ഇതിൻ്റെ മുകളിൽ റൂമുകളുണ്ടായിരുന്നു. റൂമുകളിൽ ഇതുപോലെ താമസക്കാരുണ്ടായിരുന്നു. അവരെ ഫയർഫോഴ്സും മറ്റുള്ള വന്ന് ബാക്ക് സ്റ്റെയറിലൂടെ അവരെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്.
നമുക്ക് റെസ്റ്റോറൻറ്റ് ക്ലോസിങ് ടൈം 11:30-ക്കാണ്, സ്റ്റാഫെല്ലാം ഇറങ്ങുന്ന ടൈമാണ്. അപ്പോൾ നമ്മുടെ ഗ്രില്ലിൻ്റെ ഈ ഒരു ഭാഗമുണ്ട്, അവിടെ നിന്നാണ് തീ പിടിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇതുവരെയും. അപ്പോൾ ഞങ്ങൾ സ്റ്റാഫെല്ലാം കൂടി അവിടെ ഇരിക്കുമായിരുന്നു. ക്ലോസിങ് ടൈം ആയതുകൊണ്ട് കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ സ്റ്റാഫ് ബേസിൽ. അത് നമ്മുടെ ഡ്യൂട്ടിക്ക് എടുക്കുന്ന പയ്യനുണ്ട്, നൈറ്റ് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പയ്യനുണ്ട്. അവനാണ് കണ്ടത് അവിടെ നിന്ന് തീ പടരുന്ന രംഗം. അപ്പോൾ അവിടുത്തെ സ്റ്റാഫെല്ലാം കൂടി ഇറങ്ങി ഓടുന്ന കണ്ടു അവൻ. അപ്പോൾ ജസ്റ്റ് കയറി പിടിച്ച് ഈ ഷീറ്റിലേക്ക് കയറി പിടിച്ച് ഫുള്ള് കത്തി ആ ഒരു ഞങ്ങൾ ഇറങ്ങി എല്ലാത്തിനെയും ഇറക്കി വിട്ടു. അതായത് റൂംസിൽ ഒരു 10 11 റൂംസിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാവരും ഞങ്ങൾ ഇറക്കി. അതായത് റെസ്റ്റോറൻറ്റും റൂംസും കൂടെ നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സ്റ്റാഫ് വൈസ് ഉള്ള ആൾക്കാർ പെട്ടെന്ന് കയറി റെസ്ക്യൂ ചെയ്യുകയാണ് ഉണ്ടായത്, എല്ലാവരും ഇറക്കുകയാണ് ഉണ്ടായത്. അതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഞങ്ങളെല്ലാം മേളിലാണ് അക്കോമഡേഷനൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഫുള്ള് പുകയാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യമേ തന്നെ വറീഡായിരുന്നു, പെട്ടെന്ന് തന്നെ വറീഡായി.
അതർവൈസ് എല്ലാത്തിനും ഇറക്കി. നമുക്ക് ഒരു ഗസ്റ്റ് പോലും ഉണ്ടായിരുന്നില്ല. എല്ലാത്തിനും നമ്മൾ റെസ്ക്യൂ ചെയ്തു ആ ടൈമിൽ. പിന്നെ ഞങ്ങൾ അത്യാവശ്യം അപ്പം തന്നെ നമുക്ക് ഫോറമാളിൽ നിന്ന് നമ്മൾ അപ്പം തന്നെ അത്യാവശ്യമായിട്ടുള്ള വെള്ളവും കാര്യങ്ങളും റെസ്ക്യൂ വെള്ളവും കാര്യങ്ങളും തന്നെ അവിടെ നിന്ന് പൈപ്പിട്ട് ഞങ്ങൾ ഇവിടുന്ന് റെസ്ക്യൂ ചെയ്തു അത്.